ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഒരു പുതിയ വിശേഷമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു അത് നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാന്ന് വിചാരിച്ചിട്ടാ. ഞാൻ നല്ലൊരു ചെറിയ ചെറുപ്പം ചെറുക്കൻ, പത്തിരുപത്തിനാല് വയസ്സായിട്ടുണ്ടാവും. അവരുടെ ഏജൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ഏജിനോടനുബന്ധിച്ചുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അവന് അവൻ പറയണേ, എനിക്കിന്ന് ഇനി പത്ത് വർഷം കൂടിയുള്ള എൻ്റെ ജീവിതം ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു സൈഡില് നമ്മുടെ ലോവർ അടിഭാഗത്ത്, ലോവർ അബ്ഡോമൻ്റെ ഭാഗത്ത് രണ്ട് ബാഗാണ് അവന്. ഒന്ന് യൂറിൻ പോവാനും ഒന്ന് മോഷൻ പോവാനും. അപ്പോൾ ഈ രണ്ട് ബാഗും കൊണ്ട് ഇവന് ഒരു ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. കാരണം ആൾക്കാർക്ക് അതൊരു ഇതാണല്ലോ, അതവിടെ വെച്ചിട്ട് ഇത് മാറ്റാനും പിടിക്കാനും ഒക്കെ അവന് ബുദ്ധിമുട്ടാണ്. അപ്പം അവൻ പോണില്ല, സിക്കാണ് താനും. വലിയ വലിയ സർജറികളാണ് അടുപ്പിച്ച് കഴിഞ്ഞിട്ടുള്ളത്. എനിക്കത് കേട്ടിട്ട് ഒരു ഇരുപത്തിനാല് വയസ്സായ ഒരു ആൺകുട്ടി, അവൻ ഈ കാലത്തിനുള്ളിൽ ഇത് മുഴുവൻ സഹിച്ചു. മാനസിക പീഡകൾ വേറെ, ഇതൊക്കെ ബ്ലാഡർ അങ്ങനെ തന്നെ എടുത്ത് മാറ്റുക, അതുപോലെ ഇലിയോ റെക്റ്റോ ഒക്കെ എടുത്ത് മാറ്റി ഇതിങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് മോഷൻ പുറത്തോടെ പോവുക. അപ്പൊ അത് നമ്മൾ ഇടയ്ക്കെടുത്ത് മാറ്റുക, നമ്മൾ ചെയ്യാറുണ്ടത്. അപ്പൊ അവിടെയൊക്കെ സർജറി ഉണ്ട്. അപ്പൊ അത് കണ്ടിട്ടുണ്ട് ഞാൻ പലപ്പോഴും. അതൊക്കെ ഒത്തിരി കൂടി പ്രായവും ഒക്കെ ആവുമ്പോൾ നമ്മളെ മാനസികമായിട്ട് അതിനോടൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ടിട്ടുണ്ടാവും. ഈ കുട്ടി എനിക്കത് പാവം എന്നോട് പറയുമ്പോൾ എനിക്കത് അങ്ങോട്ട് ഭയങ്കര ഫീലിംഗ് ആയി പോയി. ഞാൻ ഇന്നലെ രാത്രിയൊക്കെ എനിക്ക് എനിക്ക് രണ്ട് മക്കൾ വയ്യാത്ത മക്കളായിരുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരെ എസ് എം എ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ കുട്ടികൾക്ക് അസുഖം എന്ന് പറയുന്നത് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം. അവർ ഇത്രയെല്ലാം ആവണുള്ളൂ, അത്രയും കാലം അവർ എത്ര കാലം ജീവിക്കാനാണ് ദൈവം നമുക്കൊക്കെ അവസരം തന്നിട്ടുള്ളത്. ഇപ്പൊ എനിക്ക് അറുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞു. എന്നിട്ട് ഞാനിപ്പോ ഇങ്ങനെ ഇരുന്നത് പറയാനും എപ്പോഴും എനിക്ക് വലിയ അസുഖം എന്ന് പറയാനൊന്നും ഇല്ല. ഒരു പ്രഷർ, ഹൈപ്പർ ടെൻഷൻ്റെ ഗുളിക കഴിക്കണമെന്നല്ലാതെ. അപ്പൊ അത്രയും അനുഗ്രഹങ്ങൾ, അതുപോലെ എല്ലാവർക്കും എന്തോരം അനുഗ്രഹങ്ങളാ ദൈവം തരണേ. നമ്മള് നമ്മളെന്തോരം അഹങ്കരിക്കണേ, നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് നമ്മളിങ്ങനെ അഹങ്കരിച്ചു പോവാ. എനിക്ക് വലിയ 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 ഉദ്യോഗസ്ഥന്മാരായ മക്കളുണ്ട്. എൻ്റെ മകളെ കല്യാണം കഴിച്ചിട്ടുള്ളത് ഭയങ്കര ഒരു സ്ഥലത്തേക്കാണ്. അങ്ങനെ ഭയങ്കര ഒരു എന്തൊക്കെയോ ഞാനാണെന്ന്, അത് ദൈവം തന്നിട്ടുള്ള എന്തോരം വലിയ അനുഗ്രഹമാണ്. അതങ്ങനെ ചിന്തിക്കാതെ ഞാൻ എന്തൊക്കെയോ ആയിരുന്നു, എനിക്ക് കുറെ കഴിവുകൾ ഉണ്ടെന്നും അത് നിങ്ങളുടെ ഭാഗ്യം അങ്ങനെ തന്നു. പക്ഷെ തരാത്തൊരു ഭൂമിയിൽ കുറേ പേരുണ്ട്. അത് തന്നതിനെ കുറിച്ച് നന്ദി പറയാനും അതുപോലെ മറ്റു അതുപോലെയുള്ള വല്ലവരെയും ഒന്ന് കാണുമ്പോ ഒന്ന് ഒന്ന് പരിഹസിക്കുകയെങ്കിലും നിങ്ങൾ ചെയ്യാതിരുന്നോളോ. കാരണം അത് അവർക്ക് അങ്ങനെ വരല്ലോ, അവരുടെ കുട്ടിക്ക് അങ്ങനെ വന്നില്ലേ, അത് അവരന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നല്ല, അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്കാവും അങ്ങനെ അതിലും വലിയ അസുഖം വരേണ്ടിയിരുന്നത്. പക്ഷെ ദൈവത്തിന് ഓരോ കണക്കുകളുണ്ട്. അത് ആ കണക്കനുസരിച്ചാണ് നമുക്ക് എങ്ങനെയൊക്കെ വരണേന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ഞാനൊരു വിശ്വാസിയായതുകൊണ്ടാവാം ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഓരോ ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് എങ്ങനെയാ എങ്ങനെ എന്തൊക്കെയാ നമുക്ക് വരാനിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. നമ്മൾ വിചാരിക്കും നമുക്ക് നമ്മളെല്ലാം തികഞ്ഞു, നമുക്കെല്ലാം ഉണ്ട്, എനിക്കൊരു അസുഖവും ഇല്ല, ഇതുവരെ എനിക്കൊന്നും വന്നിട്ടില്ല, എൻ്റെ മക്കൾക്ക് ആർക്കൊന്നും വന്നിട്ടില്ല, ഞങ്ങളൊക്കെ സുഖമായിട്ട് ജീവിക്കുകയാണ്. അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ ഒപ്പമുള്ളവരും കൂടി ചിന്തിക്കുക, കാണാനും അവർക്ക് എന്തെങ്കിലുമൊക്കെ പറ്റണ സഹായം ചെയ്തു കൊടുക്കാനും നമുക്ക് പറ്റണമെന്ന് പറയണത്. അത് നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോഴേ നമുക്ക് പറ്റുള്ളൂ. കാരണം എനിക്ക് ഈ തന്നതൊക്കെ ലാഭമാണ്. എനിക്ക് എന്നെ പോലെയുള്ള ഒരാൾക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ അവരിപ്പോ അവരുടെ വീട്ടിൽ അവരുടെ അപ്പനമ്മയും അച്ഛനമ്മയും ഒരു പെങ്ങളും ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ അവര് മൂന്ന് പേര് അനുഭവിക്കുന്ന പ്രയാസം, ഈ പാവപ്പെട്ട കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാവും, അവനൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. ഇരുപത്തിനാല് വയസ്സിനുള്ളിൽ എന്ത് ചെയ്യാനാ പാവം, ഒന്നും ചെയ്തിട്ടില്ല. അവര് വന്നിട്ടുള്ളൊരു ക്യാൻസറാണ്. അപ്പൊ നമ്മള് വിചാരിക്കണ്ട നമ്മളെല്ലാം തികഞ്ഞിട്ടാണ് നമുക്കൊന്നും വരാത്തതെന്നൊന്നും ചിന്തിക്കരുത് അന്ന് എന്ന് പറയണ ഞാനേ. അത് അതുപോലെ മറ്റുള്ളവരെ അങ്ങനത്തെ കാണുമ്പോ ഒന്ന് സഹതാപെങ്കിലും അവരോട് പ്രകടിപ്പിക്കാനല്ല കേട്ടോ, അവർക്ക് സഹതാപത്തിന്റെ ആവശ്യമില്ല, അവർക്ക് സഹതാ സഹതാപം ഇഷ്ടമല്ല. ഞാൻ എപ്പോഴും ചിന്തിച്ചു, എൻ്റെ മക്കൾക്ക് സഹതാപം ഇഷ്ടമല്ല, എനിക്ക് സഹതാപം ഇഷ്ടമല്ല, എൻ്റെ മക്കളെ കുറിച്ച് സഹതപിച്ച് പറയുന്നത് എനിക്കിഷ്ടമല്ല. അതന്നെയാവും എല്ലാവർക്കും. എന്നാലും നമ്മുടെ മനസ്സിൽ തോന്നാൻ, ദൈവമേ അങ്ങനെ കുട്ടിക്ക് വന്നല്ലോ, ദൈവമേ വരാതിരിക്കട്ടെ, ഒന്ന് ചെറിയ നമ്മൾ മനസ്സുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യാം. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹായം എന്നാൽ കഴിയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുക. അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഞാനിപ്പോ ഇന്നത് പറയാൻ കാരണം എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചൊരു സംഭവമാണ്. അത് നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് പറയുന്നത്. നമുക്ക് എല്ലാം എപ്പോഴും കിട്ടില്ല, അത് നമ്മൾ എപ്പോഴും ഓർക്കണം. അത് ഇന്ന് എനിക്ക് പിണ്ടെന്ന് പറഞ്ഞാൽ നാളെ എനിക്കത് ഉണ്ടാവില്ല. എൻ്റെ ടൈം എത്രയാ ദൈവം അങ്ങനെ വെച്ചിട്ടില്ല എന്നുള്ളത് നമുക്കറിയില്ല. ആ കാലത്തിനുള്ളിൽ മറ്റുള്ളവരെ ദ്രോഹിക്കാതെ, മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാതെ, അതിൻ്റെ പുറകെ നടന്ന് ഉപദ്രവം ചെയ്യാതെ, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. വലിയ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തില്ലെങ്കിലും അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വന്നതെന്ന് നമുക്കന്ന് ചിന്തിക്കണ്ടല്ലോ. കാരണം ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിനുള്ളൊരു കൂലിയായിട്ടാണ് എനിക്ക് ദൈവം അത് വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് തോന്നും അത് ദൈവത്തിൻ്റെ ഒരു അറിവോടുകൂടി എനിക്ക് തന്നിട്ടുള്ള ഒരു കാര്യമാണ്, ഞാനൊന്നും ചെയ്തിട്ടല്ല എനിക്ക് തന്നിട്ടുള്ളത്, അത് ശാപല്ല എന്നൊക്കെ എനിക്ക് തോന്നാം, നമുക്ക് തോന്നാലോ. അപ്പോൾ നമ്മൾ ഞാനിത് പറഞ്ഞു വന്നത്, ജീവിതം അങ്ങോട്ട് അട്ടഹസിച്ച് ഉല്ലസിച്ച് പോവാതെ എല്ലാത്തിനും ഒരു പരിമിതി വയ്ക്കുക. നമ്മളെല്ലാവരും ഈ ലോകത്തിൽ പോവാനുള്ളവരാണെന്നും നമുക്ക് നാളെ എന്താ വരാനിരിക്കണേന്ന് അറിയില്ല എന്നും ഒക്കെ ഇടയ്ക്ക് ചിന്തിക്കുന്നത് നമ്മൾ നല്ലതാണ്. നമ്മളിങ്ങനെ ആർഭാടത്തിൽ ഇങ്ങനെ ഒഴുകുമ്പോഴേ നമ്മൾ പാവ ഇങ്ങനെയുള്ള പാവപ്പെട്ട ആൾക്കാരെ കുറിച്ചൊക്കെ ഇടയ്ക്ക് ചിന്തിക്കുന്നത് നല്ലതാണ്. അപ്പൊ നമുക്ക് ഞാൻ ആരാണ്, ഞാൻ ഇത്രയേ ഉള്ളൂ, എനിക്ക് ഒരു നിമിഷം മതി ഞാനിതങ്ങ് ഈ ഒരു അവസ്ഥ എൻ്റെ മാറിപ്പോവാനായിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ കുറച്ച് നല്ല മനുഷ്യരാവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അങ്ങനെ നമുക്ക് തോന്നും, ആ ഇനി ഞാനിങ്ങനെയൊന്നും ചെയ്യില്ല, ചെയ്താലും ചെയ്തില്ലെങ്കിലും എനിക്കിത്ര നമുക്ക് ഇത്ര ദൈവം അനുവദിച്ചിട്ടുള്ളൂ, ആ അനുവദിച്ച കാലത്തിന് നല്ലത് ചെയ്തിട്ട് പോവാന്ന്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ ആ വിഷമത്തിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞു പോയെന്നുള്ളൂ, ഇത് മാത്രമേ ഞാൻ പറയണുള്ളൂ. നിങ്ങൾക്ക് എന്താ അതിൽ നിന്ന് മനസ്സിലായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.